മീൻ മീൻ മോനെ അയില വേണോ മത്തി വേണോ രണ്ടും തരാം ജീവനോടെ വേണോ ശവം വേണോ ഇങ്ങടെ ഇങ്ങടെ വേണോ മത്തിയുടെ മോനെ അയ്യോ വാലയിടാതെ മീൻ കിട്ടില്ല നീ പോയിട്ട് നാളു കടലമ്മ ക്രിസ്ത്യാനിയാണോ അതെ ഇപ്പൊ ഈ ശോശാമ്മയാ കടലമ്മ പിന്നെ ഈ മത്സ്യകനി ഞാനാ ഏ പാല് കണ്ടില്ലേ ുംല വെട്ടാൻ നിന്റെ തലയും ഞാൻ വെട്ടു അവൻ തലയിൽ പഞ്ഞി വെച്ച് ഇറങ്ങിയിരിക്കും അമ്മാമേടങ്ങിരുന്നേ പേടിക്കണ്ട ഇത് എന്റെ വീടാ അമ്മാമിക്ക് പരിചയമില്ലാത്ത ഈശ്വര ഇത് എന്ത് പാദസരാട്ടിരിക്കധാകൃഷ്ണൻ കൃഷ്ണനെ എന്തിനാ അവര് ഉദ്രവിച്ച മലായേക്കുണ്ട് nakupende pende malaika Nami nifa nyeje Kije nawe nziyo Na, Na shindwa li malise nawe Ninge Na nawe Ninge ഇനിയിപ്പതൊക്കോർത്ത് വിഷമേക്ക് അല്ല വേണ്ട അവിടെ നിയമം പോലീസൊക്കെ അല്ലേ നിന്റെ കരയിൽക്ക് നിന്നെ ഞാൻ കൊണ്ടൊന്നാക്കാം വേണ്ട എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ അവിടെ ആരുമില്ല ഞാൻ എന്ന് പറഞ്ഞ കരയിലേക്ക് എനിക്കിനി പോസ്റ്റ് റോസിയുടെ ഒരു നേച്ചർ അങ്ങനെയാ നീ ഒന്നും കേട്ട് കാര്യ കൃഷ്ണന്റെ കാര്യം എന്താ ചെയ്യാ വാവു എന്തായാലും കുറച്ചു ദിവസം കൂടെ ഇവിടെ നിക്കട്ടെ അല്ലേ ഇടookie ഇങ്ങനെ തന്നെ ആയി തിരുന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു എൻ്റെ പൊന്നാണങ്ങൾക്ക് സാധാബത്രി കൂടിയാണല്ലോ എൻ്റെ കടതവേ കഷ്ടകാലം വരെ ഇങ്ങനെയും വരൂ അവനമാരൻ ഡ്രസ്സ് എന്തെങ്കിലും കൊടുക്കണ്ടേ കൈ കാശുണ്ടേരണ്ടര മാറ്റി കൊടുക്ക് എൻ്റെ അടുത്തേ എന്തായാലും പൈസ ഒന്നുമില്ല നിനക്ക് വിഷമവില്ലെങ്കിൽ നമ്മളെ ജോൺ ഫീൽഡ് ഡ്രസ്സ് അവന കൊടുതാലോ

സീസൺ സീസൺ കഴിയുമ്പോഴേക്കും വള്ളക്കാരൻ ടൈം ടൈം ബെസ്റ്റ് നീ കാര്യങ്ങളൊന്നും സങ്കടപ്പെട്ടിരിക്കണ റെഡ്ഡി എന്നെ വഴക്കുറയും സത്യം പറഞ്ഞ ഞാൻ മറ്റുള്ളവരും വലിയ സന്തോഷാഭിനിയിക്കെ ആള് ഹൃദയമുള്ളവനാ പക്ഷെ പെങ്ങളത്ര പോരാട്ടോ റോസിയായി ഇത് കാണുമ്പോ കുമാരൻ പങ്കായത്തിനടുത്തോർമ്മ പിന്നെ ഈ ചെമ്മീനിലെ പെണ്ണുങ്ങളില്ലേ എല്ലാത്തിനും നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുമ്പോ ആ കുടുംബത്തിന് വേണ്ടി ആവുന്ന സഹായം ഒക്കെ ചെയ്യണ്ടേ മുറ്റുമടിയും തുണിയാലക്കും പാത്രം കഴുകലും ഒക്കെ ഞാൻ ചെയ്തോളാം ഇവിടെയും ഞാൻ നല്ല കുടുംബിനിയായിരിക്കും ആണുങ്ങള് ചെയ്യണ ജോലി മാത്രം ചെയ്താൽ മതി ഞങ്ങളുടെ കരയിലെ ആണുങ്ങള് ചെയ്യണത് ചീട്ടുകളെയും വെള്ളം എന്നെ കിട്ടില്ല വേറെ വല്ല ഞാൻ ചെയ്യാം വന്നേ എന്റെ റോസി ഇത്രയും ഭാരപ്പെട്ട പണിക്ക് നടു തളർന്നു പോകും കേട്ടാ മതി ഇത്രേ ഉള്ളോ ഒരു ലോഡ് കൂടി ഇറക്കായിരുന്നു ഞാൻ വെറുതെ എനിക്ക് പക്ഷെ അവനെ ഇന്ന് പറഞ്ഞു വിട്ടേക്കണം ലക്ഷണം കെട്ടവനെ അവൻ നല്ല ഐശ്വര്യം നീ ശ്രദ്ധിച്ചോ അവൻ ഈ കരയിൽ വന്നതിനുശേഷം നമുക്ക് ഐശ്വര്യം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ നമ്മൾ കേസ്റ്റ് സ്വന്തമായി ഈ കരയിലുള്ള ബോട്ടുകാർക്കെല്ലാം ഇന്നേ വരയില്ലാത്ത പെയ്ത്ത അവന്റെ അവൻ്റെ കരയിലവൻ ശാപാണെങ്കിൽ ഈ കരയിലെ പുണ്യം പുണ്യം ശുദ്ധികർമ്മം നടത്തി രാധയുടെ ആത്മാവനെ ഉച്ചാരണം ചെയ്യാൻ സമയം സമയത്ത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ശവം കരക്കടിയാത്ത സ്ഥിതിക്ക് ഉറപ്പ് പറയാൻ പറ്റൂ വള്ളം ഇറക്കി അവൻ കടലിലേക്ക് ആ വള്ളം അവനില്ലാതെ പിറ്റേ ദിവസം കരക്കടുകയും ചെയ്തില്ലേ അതിന്റെ അർത്ഥം എന്താ അവരെ കടന്നുകൊണ്ട് പോയി അത്ര തന്നെ എന്നാ പിന്നെ ബോഡി എന്താ കിട്ടാഞ്ഞേ ഈ ആണ് കിട്ടാതെ വെറുതെ വിടുവോ മാന വേണു കാണും പറ്റൂല ആ എല്ലാരും കൂടി ഒരു ചെക്കനെ പറഞ്ഞാ മതിയല്ലോ ആർക്ക് പോയി അവന്റെ പോയി എന്നാലെന്ത്ോ അവരുടെ മോൻ ഈ കരയെ രക്ഷിക്കാൻ സ്വയം കടലിലേക്ക് ഇറങ്ങി പോയ മഹാനല്ലേ മഹാൻ അവന്റെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ ഞാനിവിടെ പൂമാലിട്ട് വെക്കും ആ അവനിപ്പോ പരലോകത്ത് നൃത്തം ചെയ്ത് എൺപത് ലോത്തമ്മമാരെ തോപ്പിച്ചു കാണും പാവം ദിവാകരായിട്ട് ആകെ തകർന്നുപോയി രാധയുടെ ചാവടിയന്തരം വിളിക്കാൻ വീട്ടിൽ വന്നിരുന്നു ആ കണ്ണ് നിറയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല എന്റെ മോന്റെ അടിയന്തരം വിളിക്കാൻ വന്ന കർമ്മം ചെയ്യാൻ ഇത്തിരി ചാരം പോലും ബാക്കി വെക്കാണ്ടാവും പോയത് എന്നാലും അവന്റെ പേരിൽ ഒരുപടി ചോറെങ്കിലും കൊടുക്കണ്ടേ കരക്കാർക്ക് സ്നേഹിച്ചല്ല അവര് ശാപം കിട്ടി എന്റെ മോൻ പോയിട്ടു ഈ കടല് കനിഞ്ഞാ പട്ടിണി മാറിയ എന്റെ കൊലച്ചോറ് ആണെങ്കിലും അവരുടെയൊക്കെ പട്ടിണി വരണം എന്റെ മോന്റെ അടിയന്തരത്തിന് എല്ലാവരും കലക്കാര് പറ ഞാൻ അറിയാതെ വിശ്വസിച്ചു പോയി നീ നീ എന്നോട് പൊറുക്കണം തടസ്സങ്ങളൊക്കെ മാലുവിന്റെ ഒരു തീരുമാനം അവക്കടെ ഇപ്പോഴത്തെ കർക്കട അവസ്ഥയില് കർക്കടിയെ എന്റെ ദൈവങ്ങളെ സമസ്ത അപരാധങ്ങളും പൊറുക്കണേ അച്ഛന്റെ അപേക്ഷ ഇനി ഒരു ദൈവങ്ങളും കേക്കില്ല ദ്രോഹ എന്റെ രാധയുടെ അച്ഛൻ കാട്ടിയത് രാധയുടെ ശാപല്ലെന്നും ഞങ്ങൾ തമ്മി ഇഷ്ടത്തിലാണെന്നും ഞാൻ എന്റെ രാധയ്ക്ക് സംഭവിക്കാൻ പാടില്ല ഏതെങ്കിലും നാട്ടില് രാധ ജീവിച്ചിരിക്കണെന്ന് കേട്ടാ മതി എനിക്ക് നീ കേക്കണില്ലേ

എനിക്ക് അങ്ങനൊരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും ചേരും അമ്മയുടെ ബ്ലൗസും മാലിന്റെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് എന്ന് അറിയാം എനിക്ക് എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും നോക്കണ്ടേ അങ്ങോട്ട് നോക്ക പേന ഇരിക്കുന്ന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതൽ എനിക്കിന്റെ മുത്തശ്ശിനു ഓർമ്മ വരിക എവിടെ തലയിൽ പേരിന് പോലൊരു ഇരില്ല അമ്മാമ്മയുടെ തലക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും ഈശ്വരോ അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോരോ കുടിച്ചിട്ട് ഇവിടെ മയങ്ങാട പേൻ കാണണെങ്കിൽ എൻ്റെ അമ്മയുടെ തലയില് മുടിയൊന്ന് മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ ഷാബോണെന്ന് എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് തീർത്ത് പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ കാത്തിരിക്കുന്ന വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവളും എന്നെ വെറുത്തു ഹവ്വ തന്നെയാ മാലുവിന്റെ കാര്യം ഹവ്വയെ ഓ നീ ഞങ്ങളുടെ ഹവ്വനെ നനക്ക് പിടിക്കില്ലല്ലോ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ അയ്യടാ മുക്രി മുക്രിയിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ പാമ്പിന്റെ കാളിനെ നിങ്ങളുടെ ഈ വർഷം പാമ്പിന്റെ വായിൽ കോലിട്ട് കൊത്തി കുന്തം എന്റെ തേങ്ങോണ്ട് പാമിനല്ലേ പാമ്പിനല്ലേ അമ്മ എനിക്കൊന്ന് പറയാൻ ഉള്ളു ധർമ്മ സംസ്ഥാന സമ്മേളനം മനസ്സിലായോ ഇല്ല ആ എനിക്കൊന്നും മനസ്സിലായില്ല നമ്മളൊന്നും നമുക്ക് കടലിൽ തന്റെ ഈ മാതിരി വേഷം കിട്ടുന്നു ഇവിടെ നടക്കില്ല ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം അല്ലാതെ രണ്ടുംകോട്ടും ജന്മ വരുത് ഇവിടെ ഞങ്ങൾക്ക് മാന്യന്റെ അന്തസ്സൊക്കെ ഉണ്ട് അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത് വന്ന് കേറിയപ്പോഴും ഞാൻ പറഞ്ഞതാ ചട്ടം സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസ ഇങ്ങോട്ടെങ്ങനെ പൊക്കോളൂ റോസിക്കറിയാമോ അമ്മമ്മ നിർബന്ധിച്ചോണ്ട് മാത്ര ഞാൻ ഈ ചട്ടം മുണ്ടോട്ട് കൊടുത്തത് ഭ്രാന്തുള്ളൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഭ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്ക് ആയി കരലിനെ ബാധിച്ചാൽ അല്ലെങ്കിലും ഞാൻ ഇവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ എന്നെട്ട് പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റ് ഞാൻ ചെയ്തത് ഫിഡ് ഡ്രസ് എടുത്ത ഫ്രണ്ട് പറഞ്ഞിട്ട് റോസ് എനിക്ക് തന്തോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടു അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണേലും എന്നിട്ട് തട്ടി കളിക്കാം ഇനി എന്നെ കുത്തുവാക്ക് കുത്തുവാക്കുറഞ്ഞ റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരി റോസ് ചെയ്ത് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കടക്കുകയും ചെയ്യും നോക്കിക്കോ ഇയാൾക്ക് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല ഒന്നുമില്ല പറ്റിച്ചതാ വേഗം ഒന്നൂല്ലേ ഈ പണ്ടാറെ ഏത് സമയത്ത് ഇങ്ങനെ ഊരൂരി പോവ ഈ ജോൺഫിക് എന്നെക്കാളും കൂടെ ഹൗസിംഗ് ഈ പാന്റ് വെട്ടി തച്ച എന്റെ ഭംഗി പോവും ഞാൻ കുറച്ചുകൂടി തടിവെച്ചല്ല ഇന്ന് മുതൽ ശരിക്കും മട്ടൻ ചിക്കൻ കാടിച്ച് കേട്ടുണ്ട്

ഏതാടി എന്റെ അറിവില് ഫ്രഡിയും കടലിൽ പോയി ചേർത്താ ജോൺഫീ മാത്രേക്ക്

ഇടഞ്ഞു കഴിഞ്ഞ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ പിന്നെ എനിക്കൊരു വൃത്തിയേട്ട സ്വഭാവം റോസി ചോര ചീറ്റിയ ആ ചോര കൊണ്ട് ഞാൻ കഴുകുന്നേ അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ ഇനി എന്തെങ്കിലും ഒരു ദിവസം വരും അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് വൃത്തിയും പെട്ടെന്ന് വന്നോ വന്നീറ്റെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു പെണ്ണിന് അങ്ങനെ പോവാൻ പറ്റുമോ പെണ്ണുങ്ങൾ ക്ലീറ്റസ് അവരെ തിരിച്ചു സ്നേഹിക്കാറേ ഉള്ളൂ നമുക്ക് സ്നേഹിക്കാം നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാനൊരു സത്യം പറഞ്ഞ നിങ്ങൾ ഞെട്ടരുത് എന്റെ കരയിലെ രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നിട്ടാ ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് അല്ലോ ഇനിയും എന്നെ കൊണ്ടാ ചെയ്യിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് പോയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നോ കാനോടാ നിനക്ക് ൂത്രണ്ട് റോസി ഞാനും ഇവിടെ ഇട്ടിട്ടോ റോസിയെ തുടങ്ങി സമ്മതിക്കില്ല ആത്തേക്ക് വിടില്ലേ ഞാൻ

来スタート